Hello my dear world, welcome back to our channel vlog and blog Punalur. ഇത് ഏതാ സ്ഥലമെന്ന് മനസ്സിലായോ? കുടക്കത്ത് പാറയാന്നേ. ഇത് കൊല്ലം ജില്ലയിലെ ചണ്ണപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാറയാണ്. പോകുന്നത് നട്ടുച്ചയ്ക്ക് വന്നേ. എൻട്രൻസിൽ നിന്ന് നമ്മളൊരു പാസ്സൊക്കെ എടുക്കണേ, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ആ എൻട്രൻസിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം ഇങ്ങനത്തെ റോഡാണ്. ഒരു ചെറിയൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും. അങ്ങനെ നമ്മൾ ആ പാറ തുടങ്ങുന്നതിൻ്റെ സ്ഥലത്തെത്തുവേ. സ്റ്റെപ്പ് കയറി വേണം നമ്മൾ മുകളിലോട്ട് ചെല്ലാൻ. അതും ഒന്നും രണ്ടും സ്റ്റെപ്പല്ല, മുന്നൂറ്റി അറുപത് സ്റ്റെപ്പുണ്ട്. കല്ലുകൊണ്ടുള്ള സ്റ്റെപ്പാണ്. സൈഡിൽ കമ്പിയും വെച്ചിട്ടുണ്ട് നമുക്ക് പിടിച്ച് കയറാൻ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. നൂറ്റി ഇരുപത് സ്റ്റെപ്പോ നൂറ്റി അറുപത് സ്റ്റെപ്പോ കണ്ടോ ഉള്ളതെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഭർത്താവ് ഞങ്ങളെ അവിടെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കസിൻസും ഉണ്ടായിരുന്നു കൂടെ. പിന്നെ പോകുന്നവർ എക്സ്ട്രാ വെള്ളമൊക്കെ കരുതിക്കോണം. മുകളിൽ കടയൊന്നുമില്ല, താഴെ ചെറിയൊരു കടയേ ഉള്ളൂ. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിലും അവിടെ മേളിൽ പോയിരുന്ന് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ വാട്ടറോ ഒക്കെ കരുതിയേക്കണേ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. എന്തായാലും സ്റ്റെപ്പിന് ഇരുവശവും കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട്, പിടിച്ച് പിടിച്ച് കയറണമല്ലോ. ഈച്ചക്കുട്ടനാണെങ്കിൽ കയ്യിൽ കുറേ മുട്ടായിയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവൻ്റെ വാട്ടർ ബോട്ടിൽ ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു, നീ ചുമന്നോളാൻ പറഞ്ഞ്. അങ്ങനെ എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, ഒത്തിരിയുണ്ട്. മുന്നൂറ്റി അറുപത് സ്റ്റെപ്പ് കയറുക എന്ന് പറയുമ്പം തന്നെ വീഡിയോ എടുക്കുമ്പോൾ അത് തന്നെ ഒത്തിരിയാവും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. മുന്നൂറ്റി അറുപത് സ്റ്റെപ്പും കയറി ഫൈനലി ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. മുകളിൽ ചെന്നപ്പം എന്താ പറയേണ്ടത്, നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ. നമുക്ക് അത്രയും നേരം നമ്മൾ ആ നടന്നതിൻ്റെ ആ ഒരു ഇതൊന്നും നമുക്കറിയത്തില്ല. ഞങ്ങൾ നട്ടുച്ചയ്ക്ക്, ഞങ്ങൾ എനിക്കൊന്ന് മേളിൽ ചെന്നപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിക്കുള്ളിലായതേ ഉള്ളൂ. എന്നിട്ട് പോലും നല്ല കാറ്റായിരുന്നു. വെയിലിൻ്റെ അത് നമുക്കറിയുന്നേ ഇല്ലായിരുന്നു. കൂടുതലും പിള്ളേർ സെറ്റൊക്കെയാണ് വരുന്നത്. പ്രായമുള്ളവർക്കൊക്കെ കയറാൻ ബുദ്ധിമുട്ടൊക്കെയാണ്. അത്ര ബുദ്ധിമുട്ടുമില്ല, പ്രായമൊക്കെ അക്കങ്ങളിലല്ലേ ഉള്ളൂ അല്ലേ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നാല് പേര് അൻപത് വയസ്സ് കഴിഞ്ഞവരാണ്. അതിൽ രണ്ട് പേർക്ക് റിട്ടയർമെൻറ്റ് പ്രായവുമായി. ഞങ്ങളെക്കാട്ടിലും നല്ല എനർജറ്റിക് ആയിട്ടാണ് അവർ മുകളിൽ ചെന്നത്. ആ അവരൊക്കെ കയറിയില്ലയോ നല്ല. പിന്നെ സേഫ്റ്റി ഉണ്ട്. ഈ പാറയുടെ രണ്ട് സൈഡിൽ ഇതുപോലെ കൈവരികൾ സ്ട്രോങ്ങിന് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുന്നവരൊന്ന് സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. ഇതാ വീഡിയോയിൽ കാണിച്ചില്ലേ വലിയൊരു പാറ, അതിൻ്റെ അടിഭാഗമാണ്. രണ്ട് പാറയുടെ ഇടയ്ക്ക് കുറച്ച് സ്ഥലമുണ്ട്. നല്ല സൂപ്പറാണ്, ഭയങ്കര കാറ്റാണ് അവിടെ. ആ ഇവിടെ നിൽക്കുമ്പോഴാണ് കാറ്റിൻ്റെ ശക്തി ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ആവുന്നത്. ഇത് കാണുമ്പോഴേ നമുക്ക് ചെറിയൊരു ഗുണ കേവിൻ്റെ എഫക്റ്റ് കിട്ടുവേ. പക്ഷേ ഈ സൈഡിലൊന്നും കൈവരികളില്ലേ, അപ്പം കുറച്ച് റിസ്ക്കിയാണ്, സൂക്ഷിച്ചൊക്കെ നിൽക്കുക പോകുന്നവർ. നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഒരു ചെറിയൊരു ഷെഡ് പോലൊക്കെ ഉണ്ടേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, പ്ലാസ്റ്റിക്സ് എല്ലാം ഇടാനാ അവിടെ വേസ്റ്റ് ബിന്നെല്ലാം വെച്ചിട്ടുണ്ട്. അതും മരത്തിൻ്റെ ഷേപ്പിൽ തന്നെ പണിത് വെച്ചേക്കുന്നത്. ഇവിടെ വെളിച്ചത്തിന് സോളാർ പാനലാണ് വെച്ചേക്കുന്നത്. ഇത്രയും സ്റ്റെപ്പ് കയറി പോയതൊരു നഷ്ടമായോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ അല്ലേ. ഞങ്ങളൊരു മണിക്കൂറോളമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ മെല്ലെ സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങി. കയറിയതിനേക്കാട്ടിലും എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റുമേ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.